എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ രഞ്ജിത. അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വെരിക്കോസ് വെയിൻസിനെ കുറിച്ചിട്ടാണ്. എന്താണ് വെരിക്കോസ് വെയിൻ എന്ന് നോക്കാം. നമ്മുടെ കാലുകളിലെ വെയിൻസ് അഥവാ സിരകൾ തടിച്ച് വീർത്ത് കാണപ്പെടുന്ന ഒരു അവസ്ഥയാണ് വെരിക്കോസ് വെയിൻ. കൂടുതലും സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ട് വെരിക്കോസ് വെയിൻ കണ്ടുവരുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ രണ്ട് വിധത്തിലാണ് ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. ഒന്ന് ആർട്ടറീസ് അല്ലെങ്കിൽ ധമനികൾ വഴിയും മറ്റൊന്ന് വെയിൻസ് അല്ലെങ്കിൽ സിരകൾ വഴിയും. ആർട്ടറീസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ശുദ്ധമായ രക്തം ഹാർട്ടിലൂടെ പമ്പ് ചെയ്ത് മറ്റു അവയവങ്ങളിലും കോശങ്ങളിലും എത്തിക്കുന്നു. ഇനി വെയിൻസ് ആവട്ടെ താഴെന്ന് മുകളിലോട്ട്, അതായത് കാലിൽ നിന്ന് മുകളിലോട്ട് അശുദ്ധ രക്തം പമ്പ് ചെയ്ത് ഹാർട്ടിൽ എത്തിക്കുന്നു. അപ്പോൾ നമുക്ക് ഈ കാഫ്, അതായത് നമുക്ക് താഴെന്ന് മുകളിലോട്ട് നമുക്ക് സർക്കുലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു പമ്പിങ് മെക്കാനിസം നമുക്ക് വേണമല്ലോ. അതിന് നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ കാഫ് മസിൽസ് ആണ്. അതായത് നമ്മുടെ കാൽ വണ്ണയിലെ മസിൽസ് ആണ്. ആ മസിൽസിന് പറയുന്നത് സോളിയസ് മസിൽസ് എന്നാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നടക്കുമ്പോഴും ഓടുമ്പോഴും എക്സസൈസ് ചെയ്യുമ്പോഴൊക്കെ ഈ കാഫ് മസിൽസ് കോൺട്രാക്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ബ്ലഡ് പമ്പ് ചെയ്ത് മുകളിലോട്ട് എത്തുന്നത്. അതിനൊരു ചെറിയ മെക്കാനിസം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഈ വെയിൻസിൻ്റെ ഉള്ളിൽ വോൾവുകളുണ്ട്. വോൾവ് എന്ന് പറഞ്ഞാൽ അടപ്പുകളാണ് കേട്ടോ. ഈ ഒരു സ്ട്രക്ചറിൽ നമുക്കത് കാണാൻ പറ്റും. അപ്പോൾ എപ്പോഴാണോ നമ്മുടെ സോളിയസ് മസിൽസ് കോൺട്രാക്ട് ആവുന്നത്, അന്നേരം ഈ ഒരു വോൾവുകൾ ഓപ്പൺ ആവുന്നു. അപ്പോൾ ബ്ലഡ് പമ്പ് ചെയ്ത് മുകളിലോട്ട് വരുന്നു. വീണ്ടും റിലാക്സ് ആവുന്ന സമയത്ത് ഇത് ക്ലോസ് ആവുന്നു. വീണ്ടും അങ്ങനെ തന്നെയാണ്, കോൺട്രാക്ട് ആവുമ്പോൾ ഓപ്പൺ ആവുന്നു, ബ്ലഡ് പമ്പ് ചെയ്ത് മുകളിൽ വരുന്നു, റിലാക്സ് ആവുമ്പോൾ വോൾവ് ക്ലോസ് ആവുന്നു. അപ്പോൾ ഈ ഒരു മെക്കാനിസമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ എപ്പോഴാണോ നമ്മളുടെ വോൾവുകൾക്കൊരു ബലക്ഷയം അല്ലെങ്കിൽ തകരാറ് സംഭവിക്കുന്നത്, അപ്പോൾ കറക്റ്റായിട്ട് ബ്ലഡിനെ പമ്പ് ചെയ്ത് മുകളിലോട്ട് വിടാൻ സാധിക്കാതെ വരുന്നു. അപ്പോൾ ഈ ബ്ലഡ് അവിടെ കെട്ടിക്കിടന്ന് അതിൻ്റെ സമ്മർദ്ദം കാരണമാണ് നമുക്ക് വെയിനുകൾ വളഞ്ഞു പുളഞ്ഞുള്ള രീതിയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് നോക്കാം ആർക്കൊക്കെയാണ് കൂടുതലായിട്ടും വെരിക്കോസ് വെയിൻ വരുന്നതെന്നുള്ളത്. നമ്മൾ ഒരുപാട് സമയം നിന്ന് ജോലി ചെയ്യുന്നവർക്കും ഒരുപാട് സമയം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കുമാണ് വെരിക്കോസ് വെയിൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതായത് ടീച്ചേഴ്സിന്, സെക്യൂരിറ്റീസ്, അവരൊക്കെ ഒരുപാട് സമയം നിൽക്കുന്നതുകൊണ്ട് അവർക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഓഫീസ് സ്റ്റാഫ്സ്, ഡ്രൈവേഴ്സ്, അവരൊക്കെ കുറേ സമയം കാല് തൂക്കിയിട്ട് ഇരിക്കുന്നതുകൊണ്ട് നമുക്കങ്ങനെ വെരിക്കോസ് വെയിൻ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഈ പ്രായം കൂടുമ്പോൾ, അതായത് നമുക്ക് പ്രായം വരുന്നതിനനുസരിച്ച് നമ്മുടെ രക്തക്കുഴലുകൾ വികസിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും വെരിക്കോസ് വെയിൻ വരാം. അതുപോലെ തന്നെ ഗർഭിണികൾക്കും അമിതവണ്ണമുള്ളവർക്കും വെരിക്കോസ് വെയിൻ കണ്ടുവരാം. ഗർഭാവസ്ഥയിൽ വരുന്ന വെരിക്കോസ് വെയിൻ ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ട് മാറാറുണ്ട്. ചിലർക്ക് അങ്ങനെ തന്നെ അത് കണ്ടിന്യൂ ചെയ്യാറുമുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് പാരമ്പര്യമാണ്. നമ്മുടെ വീട്ടിൽ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ഒക്കെ വെരിക്കോസ് വെയിൻ ഉണ്ടെങ്കിൽ നമുക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വെരിക്കോസ് വെയിന് ഒരു 6 സ്റ്റേജസ് ഉണ്ട്. അത് പലർക്കും അറിയില്ല. അപ്പോൾ നമുക്ക് തന്നെ വീട്ടിൽ ഇതൊക്കെ നിരീക്ഷിച്ച്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിരീക്ഷിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങൾക്ക് ഏത് സ്റ്റേജാണെന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജിൽ നമ്മൾ കാണുന്നത് സ്പൈഡർ വെബ്സ് ആണ്. അതായത് ചിലന്തി വലയുടെ ഷേപ്പിൽ മെല്ലെ വെയിനുകൾ ഇങ്ങനെ തടിച്ചു വീർത്ത് കാണപ്പെടും. അതിന് ഒരു കളർ ചേഞ്ച് ഉണ്ടാവും. ചിലർക്ക് ഒരു പച്ച കളറിലോ ചിലർക്ക് വന്നിട്ട് ബ്രൗൺ കളറിലൊക്കെ കാണപ്പെടും. ഇനി രണ്ടാമത്തെ സ്റ്റേജിലാവട്ടെ നമുക്ക് നല്ല രീതിക്കുള്ള കഴപ്പ്, തരിപ്പ്, തളർച്ച, ചൊറിച്ചിൽ, എരിച്ചിലൊക്കെ നമുക്ക് അനുഭവപ്പെടും. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ചെറിയൊരു വീക്കം കണ്ടു തുടങ്ങും, ചെറിയ നീരും വന്നു തുടങ്ങും. പിന്നെ നമ്മൾ എപ്പോഴാണോ റെസ്റ്റ് ചെയ്തത് ആ സമയത്ത് നീര് വലിയുന്നതായിട്ടും കാണാറുണ്ട്. ഇനി നാലാമത്തെ സ്റ്റേജിലാവട്ടെ നമുക്ക് കളർ ചേഞ്ച് തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ സ്വാഭാവിക നിറം നഷ്ടപ്പെട്ടിട്ട് ഒരു ബ്ലാക്ക് കളറിലോ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറിലോ നമ്മുടെ സ്കിന്ന് മാറി തുടങ്ങും, നീരുമുണ്ടാവും. അഞ്ചാമത്തെ സ്റ്റേജിലാവട്ടെ നമുക്ക് ചെറിയ ചെറിയ അൾസറേഷൻസ്, അതായത് പുണ്ണുകൾ പോലെ നമുക്ക് വന്നു തുടങ്ങും. അത് വെരിക്കോസ് അൾസർ എന്നാണ് പറയുന്നത്. ഇനി ആറാമത്തെ സ്റ്റേജ് ആവട്ടെ വെരിക്കോസ് അൾസർ, ഉണങ്ങാൻ പറ്റാത്തത്രയും വലിയ വ്രണമായിട്ട് ഒരു വെരിക്കോസ് അൾസർ ഫോം ആവുന്നു. ഇതാണ് വെരിക്കോസ് വെയിൻസിൻ്റെ സ്റ്റേജസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു 4 സ്റ്റേജ് വരെ ഞാൻ പറയുന്ന ടിപ്സുകളൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വെരിക്കോസ് വെയിനെ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ പ്രധാനമായിട്ട് ഞാൻ പറയുന്നത് എക്സസൈസാണ്. നമുക്ക് കാലിനുള്ള കുറച്ച് കാഫ് സ്ട്രെങ്തനിങ് എക്സസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 4 സ്റ്റേജ് വരെയും വെരിക്കോസ് വെയിൻ നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത് കാലിൻ്റെ ഒരു റൊട്ടേഷനാണ്. അതായത് നമ്മൾ ഇതെൻ്റെ കാലായിട്ട് സങ്കല്പിക്കുക. അപ്പം ഞാനിത് കാണിച്ചു തരാം. കാലിങ്ങനെ നമ്മൾ ഇരുന്നിട്ട് ഒന്ന് ഫ്ലെക്സ് ചെയ്ത് പിടിക്കുക ഇതുപോലെ. എന്നിട്ട് നമ്മൾ റൊട്ടേറ്റ് ചെയ്യണം. അതായത് നമ്മൾ ആംഗിൾ ജോയിനെ നമ്മൾ ഇതുപോലെ കറക്കുക. ഒരു 30 വട്ടം ഒരു ഡയറക്ഷൻ, ക്ലോക്ക് വൈസ് ഡയറക്ഷനിലും അടുത്ത് ആൻറ്റി ക്ലോക്ക് വൈസ് ഈ ഒരു ഡയറക്ഷനിലും ഒരു 30 30 വട്ടം വീതം കറക്കുക. ഇത് 2 നേരം വെച്ച് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റെപ്പിൽ നമ്മൾ കാലുകൾ പ്ലേസ് ചെയ്യുക. സ്റ്റെപ്പിൽ കാലുകൾ പ്ലേസ് ചെയ്തിട്ട് നമ്മൾ ഉപ്പൂറ്റി മാത്രം ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുക. അതും ഒരു 60 വട്ടം വീതം നിങ്ങൾ ഡെയിലി ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഇരുന്നിട്ട് കാലിൽ എന്തെങ്കിലും ഒരു കടുകെണ്ണയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒലിവ് ഓയിൽ, എന്തെങ്കിലും ഒരു വെർജിൻ കോക്കനട്ട് ഓയിലോ എടുത്തിട്ട് നമ്മൾ താഴെ നിന്ന് മുകളിലോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ കെട്ടിക്കിടക്കുന്ന രക്തം മെല്ലെ മെല്ലെ പമ്പ് ചെയ്ത് മുകളിലോട്ട് വരും. അത് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നേരത്തെ കാഫ് മസിൽസിൻ്റെ പറഞ്ഞ നിങ്ങൾക്ക് മെക്കാനിസം ഞാൻ നേരത്തെ പറഞ്ഞത് വെച്ച് റിലേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഫ്ലെക്ഷൻ എക്സ്റ്റൻഷൻ ചെയ്യുമ്പോൾ കാഫ് മസിൽസ് കോൺട്രാക്ട് റിലാക്സ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലഡ് പമ്പ് ചെയ്ത് മുകളിലോട്ട് വിടാൻ സാധിക്കുന്നതാണ്. പിന്നെ കിടക്കുന്ന സമയത്ത് 2 പില്ലോ വെച്ച് കാലുകളൊന്ന് ഉയർത്തി വെച്ച് കിടക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കിടന്നിട്ടൊരു 90 ഡിഗ്രി കാലുകൾ ഉയർത്തിയിട്ട് നമ്മുടെ ചുമരിലൊന്ന് ചേർത്ത് വെച്ചത് പ്ലേസ് ചെയ്ത് വെച്ചിട്ടൊരു 20 മിനിറ്റ് കിടന്നാലും മതിയാവും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ വീട്ടിൽ റെഗുലറായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഒരു 3 months നിങ്ങളിത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഡയറ്റിൽ പ്രത്യേകിച്ച് വെരിക്കോസ് വെയിൻ ഈ ഭക്ഷണം കഴിച്ചാൽ ശരിയാവും, ആ ഭക്ഷണം കഴിച്ചാൽ ശരിയാവില്ല, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ചൊറിച്ചിലോ നിങ്ങൾക്ക് വെരിക്കോസ് അൾസറോ ഒക്കെ ഉണ്ടെങ്കിൽ പ്രോട്ടീൻസ് നിങ്ങൾ നിർത്തുക. അതായത് പ്രോട്ടീൻസ് കഴിച്ചു കഴിഞ്ഞാൽ ചൊറിച്ചിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എക്സ്റ്റേണൽ സ്കിന്നിൽ നിങ്ങൾ മോയ്സ്ചറൈസർ എന്തെങ്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചൊറിച്ചിൽ അത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. പ്രോട്ടീൻസ് എന്ന് പറഞ്ഞല്ലോ. പ്രോട്ടീൻസ് എന്ന് പറയുമ്പം കടല, പരിപ്പ്, പയറ്, നട്ട്സ്, പിസ്ത, ബദാം, കാഷ്യൂ, പിന്നെ സീഡുകൾ, പംകിൻ സീഡ്, അങ്ങനത്തെ പ്ലാന്റ് പ്രോട്ടീൻസ് ഒക്കെ കുറച്ചൊക്കെ നിങ്ങൾ കുറയ്ക്കുക. അനിമൽ പ്രോട്ടീൻസ് കഴിക്കാം, മുട്ടയുടെ വെള്ള കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, 3 ദിവസത്തിലൊന്ന് വെച്ച് കഴിക്കാം. സ്റ്റീം ചെയ്ത ചിക്കനും ചെറിയ മീനുകളും കഴിക്കുന്നതുകൊണ്ടും പ്രശ്നമില്ല. അപ്പോൾ ചൊറിച്ചിലുള്ളവരും പ്രോട്ടീൻസ് മാത്രം കട്ട് ചെയ്ത് പോവുക. പിന്നെ നന്നായിട്ട് വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതാണ് വെരിക്കോസ് വെയിനുള്ളൊരു ഡയറ്റും എക്സസൈസായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ വീട്ടമ്മമാർ ശ്രദ്ധിക്കുക, നമ്മൾ ഈ കിച്ചണിലൊക്കെ നിൽക്കും, രാവിലെ കട്ടിങ്, കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടാനായിട്ട് നമ്മൾ ഒരേ നിപ്പ് നിന്ന് വേഗം പണികൾ തീർക്കാൻ വേണ്ടി നോക്കും. പക്ഷെ നമ്മളറിയില്ല, നമ്മൾ കുറേ സമയം നിൽക്കുമ്പോൾ ഇവിടെ പണി തുടങ്ങും, നമുക്ക് പണി തന്നു തുടങ്ങും കാലം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് സമയം ഇരുന്നിട്ട് വീണ്ടും എഴുന്നേറ്റ് ചെയ്യാൻ, അതായത് ഒരു 10 മിനിറ്റ് നമ്മൾ ചെയ്യുവാണെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് നടന്നിട്ട് വന്ന് വീണ്ടും നിൽക്കാനോ അല്ലെങ്കിൽ ഇരുന്നിട്ട് എഴുന്നേക്കാനോ ഒക്കെ ശ്രമിക്കുക. പിന്നെ ഈ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ കാല് നീട്ടിയിട്ട് ഇരുന്ന് തന്നെ ചെയ്തിപ്പോഴേ ശ്രമിക്കുക. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മളത് നമുക്ക് യൂസ്ഡ് ആയിക്കോളും. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കത് ശരിയായിക്കോളും, അത് ശ്രദ്ധിക്കുക. പിന്നെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ കുറേ സമയം ഓഫീസിൽ ഇരിക്കാണ്ട് ഒരു 45 മിനിറ്റ് ഇരുന്നതിന് ശേഷം പിന്നെ നമ്മളൊരു 5 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 2 മിനിറ്റെങ്കിലും നിങ്ങളൊന്ന് വട്ടം ചുറ്റി നടന്നിട്ട് വന്നു കഴിഞ്ഞാൽ അത്രയും സ്ട്രെയിൻ നമുക്ക് കാലിന് കൊടുക്കേണ്ടി വരില്ല. അത് പറ്റാത്തവരാണെങ്കിൽ ഒരു ചെറിയ സ്റ്റൂൾ എന്തെങ്കിലും നമ്മുടെ ടേബിളിൻ്റെ അടുക്കിയിട്ടിട്ട് കാലുകൾ അതിൽ വെച്ചിട്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുക, നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് കമൻറ്റിൽ ചോദിക്കാം, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.